ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോണത് വേറൊന്നുമല്ല, ഏതൊരു സാധാരണക്കാരനും വീട്ടിലിരുന്ന് ചെറിയ മുതൽ മുടക്കിൽ കയ്യിലുള്ള കാശ് വെച്ചിട്ട് തുടങ്ങാൻ പറ്റിയ, വലിയ മെഷീനറിയും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ തുടങ്ങാൻ പറ്റിയ ഒരു രണ്ട് ബിസിനസ് ആശയത്തിനെ പറ്റിയിട്ടാണ്. ഈ ചെറിയ മുതൽ മുടക്കെന്ന് പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഇത് എപ്പോഴും ചെറുതായി തന്നെ ഇരിക്കുകയുള്ളൂ, ഒരിക്കലും വലുതാക്കാൻ പറ്റില്ല എന്ന്. തീർച്ചയായിട്ടും പറ്റും, നമുക്കിത് വലുതാക്കി കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ പരീക്ഷിച്ച് വിജയം കണ്ട ചില ടെക്നിക്കുകൾ, എങ്ങനെ വിൽക്കണം, എവിടെ വിൽക്കണം എന്നുള്ള കാര്യങ്ങളും കൂടി ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തും. ഈ വീഡിയോ കണ്ടു തീരുന്നതോടുകൂടി നിങ്ങളുടെ കുറേയൊക്കെ പേടി മാറിക്കിട്ടും, പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യാനുള്ള പേടി മാറിക്കിട്ടും. ഒന്നാമത്തെ ബിസിനസ് ഐഡിയ വേറെ ഒന്നുമല്ല, സീ ഫുഡ് പിക്കിൾസ് ആണ്. അതായത് മീൻ അച്ചാറ്, ചെമ്മീൻ അച്ചാറ്, കല്ലുമ്മക്കായ അച്ചാറ്, സീ ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള പിക്കിൾസ് മാത്രം. മറ്റ് പിക്കിൾസ് ഒന്നും അതിൽ ആഡ് ചെയ്യരുത്. മാങ്ങ, നാരങ്ങ അതുപോലുള്ള പിക്കിൾസ് ഒന്നും ആഡ് ചെയ്യരുത്. ജസ്റ്റ് സീ ഫുഡ് മാത്രം. ആ ഒരു മേഖലയിൽ ജസ്റ്റ് ഫോക്കസ് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രൊഡക്റ്റുകൾ ഇറക്കാം. ആ ഒരു മറൈൻ പ്രൊഡക്ട്സുകൾ മാത്രമുള്ള ഒരു കാറ്റഗറി, ഒരു ബ്രാൻഡ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് പ്രൊഡക്ട്സ് പ്രൊഡക്ട്സ് ഇറക്കാനായിട്ട് സാധിക്കും. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ ഒരു ഒമ്പതോളം ജില്ലകൾ കടൽ തീരം ഉള്ളതാണ്, കോസ്റ്റ് ലൈൻ ഉള്ള ജില്ലകളാണ്. ഒരു അഞ്ച് ജില്ല വെച്ചാൽ ബാക്കിയെല്ലാം കോസ്റ്റ് ലൈൻ ഉള്ള ജില്ലകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈസിലി റോ മെറ്റീരിയൽസ് അവൈലബിൾ ആയിരിക്കും. മുന്നൂറ്ററുപത്തഞ്ച് ദിവസം നിങ്ങൾക്ക് റോ മെറ്റീരിയൽ അവൈലബിൾ ആയിരിക്കും. ചിലപ്പോൾ സംശയം വന്നേക്കാം, അപ്പോൾ ബാക്കി അഞ്ച് ജില്ലയിലുള്ളവർ എന്ത് ചെയ്യും, വീടിനോട് അടുത്ത് കടൽ തീരം ഇല്ലാത്തവരൊക്കെ എന്ത് ചെയ്യും, അവർക്ക് ഫ്രഷ് ആയിട്ടുള്ള സാധനം കിട്ടില്ലല്ലോ, അവരെന്ത് ചെയ്യുമെന്ന് ചിലപ്പോൾ നിങ്ങൾ ചോദിച്ചേക്കാം. അവർക്കുള്ള മറുപടി ഞാൻ ഈ സെക്ഷന്റെ ലാസ്റ്റ് പറയും. ഏതായാലും ഈ ബിസിനസ്, ഈ ആശയത്തെ പറ്റി ഞാൻ ഇപ്പോൾ പറയാം. സീ ഫുഡ് പിക്കിൾസ് മാത്രം പിക്ക് ചെയ്യാൻ ഞാൻ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ആ ഒരു കാറ്റഗറി മാത്രം പിക്ക് ചെയ്യാൻ നേരത്ത് നിങ്ങൾക്ക് മാർക്കറ്റിൽ മത്സരിക്കാൻ പറ്റും, മറ്റ് അച്ചാറുകൾ വിൽക്കുന്നവരായിട്ട് മത്സരിക്കാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു ആ ഒരു സീ ഫുഡിന്റെ മാത്രം ഏരിയയിൽ അതിന്റെ ആ പിക്കിൾ സെക്ഷനിൽ മാത്രം ഫോക്കസ് ചെയ്തേക്കണ ഒരു കമ്പനിയാണ്, ഒരു ബ്രാൻഡാണ് എന്ന നിലക്ക് നിങ്ങൾക്ക് സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് നിൽക്കാൻ പറ്റും. അല്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് അറിയോ? ഇപ്പൊ നിങ്ങൾ മറ്റ് നാരങ്ങ അതുപോലെ എല്ലാ അച്ചാറുകളും കയ്യിൽ കിട്ടുന്ന എല്ലാം വെട്ടി നുറുക്കി അച്ചാറിടാൻ പോയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു ജനറൽ അച്ചാർ കമ്പനിയായിട്ട് മാറി. നമ്മുടെ നാട്ടിൽ തന്നെ ജനറൽ ഫിസിഷ്യനും അതുപോലെ തന്നെ സ്പെഷ്യലിസ്റ്റും ഉള്ള പോലെ തന്നെ സ്പെഷ്യലിസ്റ്റിന് കുറച്ചും കൂടി ഫീ അധികമായിട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. നിങ്ങൾ ഏതെങ്കിലും ഒരു ചെറിയ സെക്ഷൻ പിടിച്ചിട്ട് അതിൽ ഫോക്കസ് ചെയ്യാനാണ് ഞാൻ പറയുള്ളൂ. ഇപ്പൊ സീ ഫുഡ് ഉദാഹരണം പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അബണ്ടൻസ് ആയിട്ട് കിട്ടുന്ന ഒരു സംഗതിയാണ് ഈ കടൽ മത്സ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് നിങ്ങൾക്ക് പിക്കിൾസ് ഇടാനായിട്ട് സാധിക്കും. പിന്നെ യഥാർത്ഥ പ്രശ്നം അതല്ല, എവിടെ വിൽക്കും ഈ സാധനം. അത് നമുക്ക് അച്ചാറല്ല, ഏത് പ്രൊഡക്റ്റും നമുക്ക് ഇടാൻ പറ്റും. എവിടെ വിൽക്കും എന്നുള്ളതാണ് പ്രധാന പ്രശ്നം. അതിന് നിങ്ങൾ ഉപയോഗിക്കേണ്ട മാർഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഞാൻ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്ന് പറയുന്നതാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓർഡർ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആ ഒരു ബ്രാൻഡ് അതല്ലെങ്കിൽ ആ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് സക്സസ് ആക്കി എടുക്കാൻ സാധിക്കും.
അത് ശ്രദ്ധിച്ച് കേൾക്കാം. ഇത് വിൽക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മൂന്ന് പ്ലാറ്റ്ഫോമുകളിലും സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബിലും ഒരു പേജ് തുടങ്ങുക. യൂട്യൂബിലാണെങ്കിൽ ചാനൽ തുടങ്ങുക. വളരെ എളുപ്പമാണ് അത് ചെയ്യാനായിട്ട്. ഒന്നോ രണ്ടോ മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാവുന്നേ ഉള്ളൂ. എന്നിട്ട് നിങ്ങളൊരു ഗോൾ സെറ്റ് ചെയ്യുക. വരാൻ പോകുന്ന മുപ്പത് ദിവസങ്ങളിൽ ഒരു ദിവസം പോലും മുടങ്ങാതെ, ഓർഡർ വന്നാലും വന്നില്ലെങ്കിലും ശരി, ഞാൻ വരാൻ പോണ മുപ്പത് ദിവസങ്ങളിൽ അതിൽ വീഡിയോ ഇടും എന്നൊരു ഗോൾ സെറ്റ് ചെയ്യുക. ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ റീസെല്ലിങ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ ഇതുപോലൊരു ഗോൾ സെറ്റ് ചെയ്തു. ഞാനൊരു പേജ് ഉണ്ടാക്കി ഫേസ്ബുക്കിൽ. ഫേസ്ബുക്കിൽ ഒരു പേജ് ഉണ്ടാക്കിയിട്ട് ഇതേപോലെ ഓർഡർ വന്നാലും ശരി വന്നില്ലെങ്കിലും ശരി, വരാനിരിക്കുന്ന മുപ്പത് ദിവസങ്ങളിൽ ഞാൻ അടുപ്പിച്ച് വീഡിയോസ് ഇടും. ഞാൻ ആദ്യത്തെ കുറച്ച് വീഡിയോസ് ഇട്ട്, ആദ്യത്തെ ഒരാഴ്ച വീഡിയോസ് ഇട്ടു, വലിയതൊന്നും കിട്ടിയില്ല, ഓർഡറുകളൊന്നും അങ്ങനെ വന്നില്ല. ഒന്നോ രണ്ടോ ഒക്കെ വന്നെന്ന് തോന്നുന്നു, ഞാൻ ഓർക്കണില്ല. പറയത്തക്ക ഓർഡറുകളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ വീഡിയോസ് ഞാൻ തുടർച്ചയായിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ടിരുന്നു. പതിനഞ്ച് ദിവസം കഴിഞ്ഞു, പതിനാറ് ദിവസം കഴിഞ്ഞു, ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞു. ഇരുപത്തി എട്ടാമത്തെ ദിവസമായപ്പോൾ എൻ്റെ ആ ഒരു വീഡിയോ വൈറലാവാൻ തുടങ്ങി. ഏകദേശം ആ ഒരു വീഡിയോ ഞാൻ സൈഡിൽ കൊടുക്കാം അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം. ആ ഒരു വീഡിയോ അഞ്ച് ലക്ഷത്തോളം ആളുകൾ കാണി. എനിക്ക് എന്താ പറയുക, ഡെയിലി ഒരു ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച് ഓർഡറുകൾ വെച്ച് വരാൻ തുടങ്ങി. അതിനേക്കാൾ കൂടുതൽ ഓർഡർ കിട്ടേണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നു. പല പല വാട്സപ്പ് മെസ്സേജുകൾക്കും റിപ്ലൈ കൊടുക്കാൻ പറ്റിയില്ല. വാട്സപ്പ് ഇങ്ങനെ നിറഞ്ഞു കിടക്കാൻ തുടങ്ങി. എന്നിട്ടും എനിക്കൊരു മുപ്പത്തഞ്ച് ഓർഡറുകളോളം ഡെയിലി വരാൻ തുടങ്ങി. അതങ്ങനെ ആ ഒരു വീഡിയോ ആ ഒരു വീഡിയോയുടെ മൊമെന്റ് ഒരു മൂന്ന് നാല് മാസത്തോളം ഇങ്ങനെ പോയി. പിന്നെ ആ പ്രൊഡക്റ്റ് ആ സപ്ലയർ നിർത്തിയോണ്ട് മാത്രമാണ് ഞാൻ ആ ഒരു പ്രൊഡക്റ്റ് സ്റ്റോപ്പ് ചെയ്യാനുള്ള കാരണം. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്താ പ്രശ്നം എന്നറിയാം, നിങ്ങൾ ആദ്യത്തെ ഒരു ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയൊക്കെ വീഡിയോ ഇട്ട് വലിയ റീച്ച് കിട്ടിയില്ല, നിങ്ങൾക്ക് ഓർഡർ കിട്ടിയില്ലെങ്കിൽ നിങ്ങളത് ക്വിറ്റ് ചെയ്യും, നിങ്ങളത് നിർത്തിപ്പോകും. ഞാൻ പറയുന്നത് തുടർച്ചയായിട്ടൊരു മുപ്പത് ദിവസമെങ്കിലും നിങ്ങൾ വീഡിയോസ് ഇടുക, ഒരു ദിവസം പോലും മുടങ്ങാതെ. ഒന്നോ രണ്ടോ ദിവസമൊക്കെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് മുടങ്ങിയാൽ പോലും ആ ഒരു കണ്ടിന്യൂറ്റി നിങ്ങൾ നശിപ്പിക്കരുത്. തുടർച്ചയായിട്ട് തന്നെ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഏതെങ്കിലും ഒരു വീഡിയോ ക്ലിക്ക് ആവും. അത് മാത്രമല്ല, ഇപ്പം ഞാൻ സീ ഫുഡിൻ്റെ കാര്യം പറഞ്ഞല്ലോ, സീ ഫുഡ് ആ ഒരു കാറ്റഗറി മാത്രം പിടിച്ചിട്ടാണ് നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ ഇൻസ്റ്റഗ്രാം അതുപോലെ ഫേസ്ബുക്ക് പോലുള്ള ഇവരുടെ അൽഗോരിതം എന്ന് പറഞ്ഞാൽ ഇവരുടെ സിസ്റ്റം വളരെ അഡ്വാൻസ്ഡ് ആണ്. അപ്പോൾ ഇവർക്ക് മനസ്സിലാവും സീ ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ മാത്രം വിൽക്കുന്ന ആള് ആളുകളാണ് ഈ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സീ ഫുഡ് ഇഷ്ടമുള്ള വ്യൂവേഴ്സിനെ ആയിരിക്കും ഈ വീഡിയോ ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും എല്ലാം കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സീ ഫുഡ് ഇഷ്ടമുള്ള കസ്റ്റമറിലേക്ക് ഈസി ആയിട്ട് എത്താനുള്ള ഒരു മാർഗം കൂടിയാണ് ഈ സോഷ്യൽ മീഡിയ വഴി വിൽക്കൽ. ഈ സാധനം ഉണ്ടാക്കി വെക്കലല്ല ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യം. നിങ്ങൾക്ക് മെഷീനറി എവിടെ നിന്ന് വേണേലും വാങ്ങിക്കാം, ഗുജറാത്തിൽ നിന്നോ കോയമ്പത്തൂരിൽ നിന്നോ എവിടെ നിന്നേലും വാങ്ങിക്കാം. പക്ഷേ ഈ പ്രൊഡക്റ്റ് ഉണ്ടാക്കി വെച്ചാൽ അത് വിറ്റ് തീർക്കാനാണ് ഏറ്റവും വലിയ പാട്. മാർക്കറ്റിംഗ് ആണ് ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ളൊരു ഭാഗം. കാരണം ബിസിനസ്സിലേക്ക് ക്യാഷ് ഫ്ലോ വന്നാലാണ് നിങ്ങൾക്ക് റൺ ചെയ്ത് പോരാൻ പറ്റുള്ളൂ. ക്യാഷ് ഫ്ലോ വേണമെങ്കിൽ ഓർഡറുകൾ വേണം. വെറുതെ ഓർഡർ ഉണ്ടായിട്ട് കാര്യമില്ല, ആ വിറ്റ സാധനത്തിൻ്റെ കാശ് നമുക്ക് കിട്ടണം. ഈ പുറത്തെല്ലാം വിൽക്കുമ്പോൾ ഒരു പ്രശ്നം അതാണ്.
ക്യാഷ് ഫ്ലോ നേരെ ചൊവ്വിന് ഉണ്ടാവില്ല. നിങ്ങൾ കടയിൽ സാധനം വെക്കും, അവർ വിറ്റിട്ട് കാശ് തരാമെന്ന് പറയും. ഇനി വിറ്റ് കഴിഞ്ഞാലും ചിലപ്പോൾ പാതി തരും, പാതി തരൂല. അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എല്ലാവരും അങ്ങനെയാണെന്നല്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ നിങ്ങളുടെ ആ റണ്ണിങ് ക്യാപിറ്റൽ അവിടെ സ്റ്റക്കായി കിടക്കും, പിന്നീട് റൺ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. അങ്ങനെ പൂട്ടിപ്പോയ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഈ ഒരു പ്രശ്നം സോഷ്യൽ മീഡിയയിൽ ഇല്ല എന്നുള്ളതാണ്. നിങ്ങൾ ഡയറക്റ്റ് കസ്റ്റമേഴ്സിൻ്റെ അടുത്തേക്ക് ചെല്ലണം. അപ്പോൾ ഇത് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയുകയാണ്, നിങ്ങൾ ഇതുപോലെ തന്നെ സെറ്റ് ചെയ്ത് നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്യുക. സീ ഫുഡ് പിക്കിൾസ് ആണ് എൻ്റെ ആദ്യത്തെ ഐഡിയ. ഇത് പറയാൻ വേറൊരു കാരണം കൂടിയുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു തമിഴ് ചാനലിൽ ഒരു ഇന്റർവ്യൂ ഉണ്ട്, ഒരു പെൺകുട്ടിയുടെ. ഈ പെൺകുട്ടി വിൽക്കണ എന്താന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, തേനാ വിറ്റുകൊണ്ടിരിക്കുന്നത്. തേൻ അവർ അതുപോലെ വിദേശത്തേക്ക് കയറ്റി അയക്കുന്നുണ്ട്, പല സ്ഥലങ്ങളിലേക്കും ഇവർ കയറ്റി അയക്കുന്നുണ്ട്. അപ്പം ഞാൻ അവരുടെ ഇൻസ്റ്റഗ്രാം പേജ് ഒന്ന് ചെക്ക് ചെയ്തു, എങ്ങനെയാണ് ഇവർ സെല്ല് ചെയ്യണം, എങ്ങനെയാണ് മാർക്കറ്റ് ചെയ്യണമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കയറി നോക്കാൻ നേരത്ത് ആ ഒരു പേജിൽ കംപ്ലീറ്റ് തേൻ മാത്രമേ ഉള്ളൂ. തേനിനെ പറ്റി വിശദീകരിക്കുന്നു, തേനീച്ചകളെ പറ്റി വിശദീകരിക്കുന്നു, റാണി തേനീച്ചേനെ എങ്ങനെ കണ്ടുപിടിക്കാം, എന്തുകൊണ്ടാണ് എല്ലാ തേനീച്ചകളും റാണി തേ അതുപോലെ ടെക്നിക്കലായിട്ടുള്ള വശങ്ങളാണ്. എല്ലാ ദിവസവും രാവിലെ വന്നിരുന്ന് തേൻ വേണോ തേൻ വേണോ എന്നുള്ള വീഡിയോസ് അല്ല അവരിടുന്നത്. അവരുടെ ആ ബിസിനസിന്റെ എൻറ്റയർ പ്രോസസ്സ് അവർ ആ ഇൻസ്റ്റഗ്രാം പേജിലൂടെ കാണിക്കുകയാണ്. ഹണി പിക്ക് ചെയ്യാൻ പോണത്, അതുപോലെ പല പല കാര്യങ്ങളും. പിന്നെ അതിന്റെ കൂട്ടത്തിൽ അവരുടെ പ്രൊഡക്റ്റും സെല്ല് ചെയ്യും എന്ന് പോലെ എന്ന് പറഞ്ഞ പോലെ തന്നെ നിങ്ങളിപ്പോൾ സീ ഫുഡ് പിക്കിളാണ് സെലക്ട് ചെയ്യണമെങ്കിൽ എല്ലാ ദിവസവും പിക്കിൾ വേണമെന്നുള്ള വീഡിയോസ് ഇടുന്നതിന് പകരം നിങ്ങളുടെ ആ മേക്കിംഗ് പ്രോസസ്സ് നിങ്ങൾക്ക് കാണിക്കാം, അണി അണിയറയിൽ നടക്കുന്ന മറ്റു കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിക്കാം. ഇതെല്ലാം നിങ്ങൾക്ക് കാണിക്കാനായിട്ട് സാധിക്കും. എല്ലാ ദിവസവും നിങ്ങളുടെ വ്യൂവേഴ്സിനെ ബോറടിപ്പിക്കേണ്ട കാര്യമില്ല ഇങ്ങനത്തെ ഈ പിക്കിൾ വേണമെന്നുള്ള വീഡിയോസ് ഇട്ട് അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അങ്ങനത്തെ വീഡിയോസ് ഇടുന്നതിന് പകരം മേക്കിംഗ് പലരും ചെയ്യാൻ നോക്കുക. മേക്കിങ്ങിൻ്റെ പ്രോസസ്സ് വീഡിയോ എടുത്ത് ഇതേപോലെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. അത് നല്ലൊരു ഐഡിയ ആണ്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു എട്ട് ഒമ്പതോളം ജില്ലകൾ കേരളത്തിൽ കടൽ തീരമുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ജില്ലക്കാർ എന്ത് ചെയ്യും? കടലിനോട് ചേർന്ന് വീടില്ലാത്തവർ എന്ത് ചെയ്യും? ഞാൻ ഈ സീ ഫുഡ് പിക്കിൾ എന്നുള്ള ഒരു ഉദാഹരണം പോലെ പറഞ്ഞതാണ്. നിങ്ങൾക്ക് തുടങ്ങണമെങ്കിൽ തുടങ്ങാം. പക്ഷേ മറ്റ് ജില്ലക്കാർ, ഈ ഇപ്പോൾ വയനാട്, ഇടുക്കി പോലുള്ളവർക്ക് അവർക്ക് അവരുടെ ചുറ്റും നോക്കാം, അവിടെ എന്താണുള്ളതെന്ന് നോക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് സ്പൈസസ് ആയിരിക്കും, തേയിലയായിരിക്കും, കാപ്പി ആയിരിക്കും. അത് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ മിക്സ് ചെയ്ത് നിങ്ങൾക്ക് സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ അത് മാത്രമേ പാടുള്ളൂ. അവിടെ നിങ്ങൾ അച്ചാർ വെക്കാൻ ശ്രമിക്കരുത്. സീ ഫുഡ് വെക്കേണ്ടത് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ കടൽ തീരത്തിനോട് ചേർന്ന് കിടക്കുന്ന ആളുകൾക്ക് വളരെ എളുപ്പത്തിൽ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾക്ക് കടലിനെ പറ്റി സംസാരിക്കാം ഒരു ദിവസം വീഡിയോയിൽ, അടുത്ത ദിവസം നിങ്ങൾ ചിലപ്പോൾ മാർക്കറ്റിൽ പോയി സാധനം പിക്ക് ചെയ്യുന്നതിനെ പറ്റി സംസാരിക്കാം. ഈ ഒരു അവസരം ഇല്ലാത്തവർ ഇപ്പോൾ ഇടുക്കിയിലാണെങ്കിൽ ഇടുക്കിയിലുള്ള ഒരു സീ ഫുഡ് തുടങ്ങണ്ട. നിങ്ങൾക്ക് സ്പൈസസ് സ്റ്റാർട്ട് ചെയ്യാം, തേയില, കാപ്പി, അതുപോലെ നിങ്ങളുടെ അവിടെ എന്താണോ ഉള്ളത് അത് നിങ്ങൾക്ക് സ്റ്റാർട്ട് തുടങ്ങാവുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ വീഡിയോസിൽ തേയില തോട്ടം നിങ്ങൾക്ക് കാണിക്കാം, തേയിലയുടെ പ്രത്യേകതകളെ പറ്റി പറയാം, സ്പൈസും തേയിലയും മിക്സ് ചെയ്യാൻ നേരത്തുണ്ടാവുന്ന ആ ടേസ്റ്റിനെ പറ്റി നിങ്ങൾക്ക് വിശദീകരിക്കാം. ചിലപ്പോൾ ഏലക്കയും തേയിലയും കൂടി മിക്സ് ചെയ്തൊരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഇറക്കാം, നിങ്ങളുടെ ഐഡിയ പോലെ ചെയ്യാം. ഇത് ജസ്റ്റ് ഒരു ഐഡിയ പോലെ ഞാൻ പറഞ്ഞു തന്നതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പേജിൽ അത് മാത്രമേ പാടുള്ളൂ. നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു മുപ്പത് ദിവസമെങ്കിലും വീഡിയോ ഇടണം. അപ്പോഴാണ് ഇതിനൊരു ഒരു മൊമെന്റം വരുള്ളൂ. ഈ മൊമെന്റം വന്നാലാണ് നിങ്ങൾക്ക് ഓർഡറുകൾ പതിയെ പതിയെ കിട്ടി തുടങ്ങുള്ളൂ. ഈ പലരുടെയും പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരാഴ്ച കഴിഞ്ഞാൽ അവർക്ക് വലിയ ഓർഡറൊന്നുമില്ല, അവർ നിർത്തിപ്പോകും. ഞാൻ ഈ യൂട്യൂബ് ചാനലിൽ തന്നെ ഏകദേശം നൂറ്റി അമ്പതിലധികം വീഡിയോസ് ഇട്ടു, വലിയ റീച്ചൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ കാര്യങ്ങൾ പഠിച്ച് പഠിച്ചാണ് കുറേ വീഡിയോസ് ഇട്ടതിന് ശേഷമാണ് പതിയെ മൊമെന്റം കിട്ടി തുടങ്ങിയത്. ഏകദേശം മൂന്ന് മാസത്തോളം എടുത്തു, നാല് മാസമായിട്ടുള്ളൂ സ്റ്റാർട്ട് ചെയ്തിട്ട്. ആ മൊമെന്റം കിട്ടണ വരെ നിങ്ങൾ ക്ഷമയോടുകൂടി ഇരിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം. ഒന്നാമത്തെ ഐഡിയ ഇത് ഏതാണെന്ന് വെച്ചാൽ സീ ഫുഡ് പിക്കിൾ. രണ്ടാമത്തത്, രണ്ടെണ്ണം പറയുമെന്നാണല്ലോ പറഞ്ഞത്. രണ്ടാമത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാച്ചുറൽ ആയുർവേദിക് സ്കിൻ കെയർ അല്ലെങ്കിൽ ഹെയർ കെയർ പ്രൊഡക്റ്റുകൾ. ഇൻസ്റ്റാഗ്രാമിൽ നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ് നാച്ചുറൽ സ്കിൻ കെയർ അല്ലെങ്കിൽ ഹെയർ കെയർ പ്രൊഡക്റ്റുകൾ. ഉദാഹരണം മുഖത്തെ പാടുകൾ മാറുന്നത്, അതുപോലെ തന്നെ മുഖക്കുരു വരാതിരിക്കാനുള്ളത്, മോയ്സ്ചറൈസറുകൾ, ഇതെല്ലാം നാച്ചുറൽ ആയിട്ടുള്ള നിങ്ങളുടെ ആ ട്രഡീഷണൽ വേയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും റെസിപ്പി അറിയാമെങ്കിൽ ആ റെസിപ്പിയിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാം. അത് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് സെല്ല് ചെയ്യാം. ഇത് അധികം ഈ ഒരു മേഖലയിൽ ശോഭിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീകളാണ്. സ്ത്രീകൾക്കാണ് കുറച്ചും കൂടി എളുപ്പം ഇത് സ്റ്റാർട്ട് ചെയ്യാൻ. അവരുടേതായിട്ടുള്ളൊരു ഹോം റെമഡി അവരുടെ അടുത്തുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ അവർക്ക് പ്രൊഡക്റ്റായിട്ട് സെല്ല് ചെയ്യാം. ഹെയർ കെയർ പ്രൊഡക്റ്റുകളും വളരെയധികം നല്ല രീതിയിൽ മൂവ്മെൻറ്റ് ഉള്ളൊരു കാറ്റഗറിയാണ്. ഹെയർ ഓയിലുകൾ, നമ്മളുടെ മുടിക്ക് നറിഷ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ളത്, മുടി വളരാനുള്ളത്, നരയ്ക്കാതിരിക്കാനുള്ളത്, ആ ഒരു കാറ്റഗറിയിലെ പ്രൊഡക്റ്റുകൾക്ക് നല്ല മൂവ്മെൻറ്റ് കാണുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിലെല്ലാം നല്ല റീച്ച് കാണുന്നുണ്ട്. ഇതും ഈ പ്രൊഡക്റ്റും എങ്ങനെ വിൽക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ സെല്ല് ചെയ്യുക. വളരെ എളുപ്പമാണ്. നിങ്ങളുടെ ആ മേക്കിംഗ് പ്രോസസ്സ് കാണിക്കുക, അതിലൂടെ കിട്ടിയ റിസൾട്ടുകൾ കാണിക്കുക, കസ്റ്റമേഴ്സിന് അത് നിങ്ങൾ അയച്ചു കൊടുത്താൽ ആ കസ്റ്റമേഴ്സ് നിങ്ങൾക്ക് വോയിസ് അയക്കുമല്ലോ, ആ പോസിറ്റീവ് റിവ്യൂകൾ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുക. അങ്ങനെ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. അപ്പോൾ സാധ്യതകൾ ഒരുപാടുണ്ട്. ഈ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഇത് തന്നെയാണ്, എങ്ങനെ വിൽക്കും എന്നുള്ളതാണ്. പ്രൊഡക്റ്റ് ഉണ്ടാക്കി വെച്ച് വിൽക്കാനാണ് ഏറ്റവും പ്രയാസം. നമുക്ക് മെഷീനറി എല്ലാം വാങ്ങിച്ച് സെറ്റ് ചെയ്ത് പലരുടെയും വിചാരം അവരുടെ മെഷീനറി അങ്ങ് ഇറക്കി അവർ പ്രൊഡക്റ്റ് അങ്ങ് ഇറക്കുമ്പോഴത്തേക്കും ആളുകൾ ക്യൂ നിൽക്കുകയാണെന്നാണ്. ക്യൂ നിന്ന് ഓരോ സാധനം വാങ്ങിക്കാൻ വേണ്ടി ക്യൂ നിൽക്കുകയാണ്. ഒരിക്കലും അങ്ങനെയല്ല. മാർക്കറ്റിങ് നല്ല ടഫായിട്ടുള്ള സംഗതിയാണ്. നിങ്ങൾ ആ പ്രൊഡക്റ്റ് ഉണ്ടാക്കി മാർക്കറ്റിലേക്ക് ഇറങ്ങുമ്പോഴാണ് നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു റിയാലിറ്റി മനസ്സിലാവുന്നത്. ഒരു ആയിരത്തഞ്ഞൂറ് ബ്രാൻഡ് ആ ക്ലാസ്സിൽ മത്സരിക്കാനുണ്ട്. അപ്പം നിങ്ങളൊന്ന് യുണീക്കായിട്ടൊന്ന് സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് നിൽക്കണം. അതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ചെറിയ കാറ്റഗറി പിടിച്ച് അതിൽ മാത്രം ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. ആ കാറ്റഗറി നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വളർത്തിക്കൊണ്ട് വരാൻ പറ്റുന്നതായിരിക്കണം. ഇപ്പം ഞാൻ പറഞ്ഞ സീ ഫുഡ് ആണെങ്കിൽ കടൽ തീരത്തിനോട് കിട ചേർന്ന് കിടക്കുന്നവർക്ക് വളരെ എളുപ്പമാണ്. അത് മാത്രമേ സെല്ല് ചെയ്യാവുള്ളൂ, വേറെ ഒന്നും സെല്ല് ചെയ്യരുത്. എല്ലാം കൂടി സെല്ല് ചെയ്താൽ നിങ്ങളൊരു ജനറൽ ബ്രാൻഡായിട്ട് മാറി ഈ കാർഡടിച്ച് വെടിവെക്കണ ഒരു പരിപാടിയായി പോകും. കസ്റ്റമർക്ക് ഒരു ട്രസ്റ്റ് വരില്ല. നിങ്ങൾ നിങ്ങൾ അതിലൊരു എക്സ്പേർട്ട് ആണെന്നുള്ളൊരു തോന്നൽ കസ്റ്റമേഴ്സിന് ഉണ്ടാവില്ല. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളുമാണ് മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. രണ്ട് ഐഡിയകളാണ് ഞാൻ നിലവിൽ പറഞ്ഞത്. ഒന്നാമത്തത് സീ ഫുഡ് പിക്കിൾ, രണ്ടാമത്തത് നാച്ചുറൽ സ്കിൻ കെയർ അല്ലെങ്കിൽ ഹെയർ കെയർ പ്രൊഡക്റ്റുകൾ. അപ്പോൾ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ ഞാൻ പറഞ്ഞ പ്രോസസ്സിലൂടെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഓർഡർ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ജസ്റ്റ് അങ്ങോട്ട് ചെയ്യാന്നുള്ളത്. നമ്മൾ ഒരുപാട് പേടിച്ചിരുന്ന് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. പലരുടെയും പേടിയെന്ന് പറഞ്ഞത് വാങ്ങി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഓർഡർ വരുമോ വരൂല എന്നുള്ള സംശയമാണ്. നിങ്ങളങ്ങ് ഇറങ്ങിത്തിരിക്കുക. നഷ്ടം വന്നാൽ എത്ര രൂപയുടെ നഷ്ടം വരും? വളരെ ചെറിയ ഒരു എമൗണ്ടാണല്ലോ നഷ്ടം തന്നെ. ആ ഒരു നഷ്ടം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെ വലിയൊരു ബാധ്യതയിലേക്ക് കൊണ്ടുപോകണ നഷ്ടമല്ല. കൂടി വന്നാൽ അയ്യായിരം രൂപ ചിലപ്പോൾ പോയിരിക്കും. അപ്പോൾ വിജയിച്ചാലോ വലിയൊരു നല്ല ബ്രാൻഡായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ തൽക്കാലം ഞാൻ അവസാനിപ്പിക്കുകയാണ്. മറ്റ് ബിസിനസ് വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരും. Thank you for watching.